പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് അച്ഛൻ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം സമാപിച്ച കൂനമ്മാവ് കൺവെൻഷന്റെ മേല് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയും അവിടെ സമ്മേളിച്ചിരുന്ന ആയിരങ്ങള് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വിടുതലും രോഗശാന്തികളും പ്രാപിക്കുകയുണ്ടായി. ഒരു പുത്തൻ അഭിഷേകം അതിൽ പങ്കെടുത്ത വൈദികര്, സന്യസ്തര്, അവിടെ കൂടിയ അനേകായിരം ദൈവജനം അവരൊരേ സ്വരത്തിൽ സാക്ഷ്യപ്പെടുത്തി കർത്താവിൻ്റെ ആത്മാവ് അവരുടെ മേൽ പ്രവർത്തിച്ചു. ഇതിന് കാരണം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ്. ഞാൻ നന്ദിയോടെ നിങ്ങളെല്ലാവരെയും ഓർക്കുകയാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നിങ്ങൾ പ്രത്യേകമാം വിധത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളെ ആകുലപ്പെടുത്തുന്ന, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന, നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന എല്ലാ ബന്ധനങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് നിങ്ങൾക്ക് വിടുതൽ നൽകട്ടെ. എവിടെ പരിശുദ്ധാത്മാവുണ്ടോ അവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഒരു ഭവനം പുതിയതായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഇന്ന് പ്രത്യേകം നമുക്ക് സമർപ്പിക്കാം. അതിനായിട്ട് പണം അവർക്ക് കിട്ടുന്നതിനും അവരുടെ ഏതെങ്കിലും വസ്തുക്കള് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിൽപ്പനയുടെ തടസ്സങ്ങളൊക്കെ മാറി അങ്ങനെ ഒരു പുതിയ ഭവനത്തിനുള്ള ആ പണം ലഭിക്കുന്നതിനും അതിനാവശ്യമായ ലോണും ഗവൺമെന്റിന് സമർപ്പിച്ചിരിക്കുന്ന അപേക്ഷകളും ഒക്കെ പാസ്സാകുന്നതിനും അങ്ങനെ ആഗ്രഹിക്കുന്ന വിധത്തിൽ നല്ലൊരു ഭവനമുണ്ടാകാൻ വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം കൂനമ്മാവില് ആ ധ്യാനം നടത്തുന്ന ഇടയില് അനേകം പേര് എൻ്റെ ചെവിയിൽ മന്ത്രിച്ചു, അച്ഛാ ഞങ്ങള് അടിത്തറ കെട്ടിയിട്ടിട്ട് കുറേ നാളായി, ഭവന നിർമ്മാണം ആരംഭിച്ചിട്ട് വർഷങ്ങളായി, ഇതേവരെ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഭവന നിർമ്മാണം ആരംഭിച്ചിട്ടും അത് പൂർത്തിയാക്കാൻ പറ്റാത്ത മക്കൾക്ക് വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വീട്ടിലേക്ക് പറമ്പിലേക്ക് വഴിയില്ലാതെ വിഷമിക്കുന്ന മക്കൾക്ക്, അതൊരു പൈശാചിക ബന്ധനമായി കിടക്കുന്ന പലരും എൻ്റെ ചെവിയിലെ കഴിഞ്ഞ ദിവസങ്ങളിലെ മന്ത്രിച്ചു, അച്ഛാ ഞങ്ങൾക്ക് വഴിയില്ല, തടസ്സപ്പെട്ടിരിക്കുകയാണ്. ചിലര് മനഃപൂർവ്വം വഴികൾ തടസ്സപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ളവരെ മാനസാന്തരപ്പെടുവാനും അവരുടെ വഴി പ്രശ്നങ്ങളും വഴിയുമായി ബന്ധപ്പെട്ടുള്ള കേസുകള്, അതുമായുള്ള തർക്കങ്ങള്, പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടാനും അങ്ങനെ അവരുടെ വസ്തുവിന് നല്ല വില കിട്ടാനും വഴിയുണ്ടാകാനും അവിടെ നല്ല ഭവനം പണിതുയർത്താനും സാധിക്കട്ടെ. ചില ആളുകൾ പറഞ്ഞത്, അച്ഛാ ഞങ്ങള് ഭവനം പണിതു, പക്ഷെ ഞങ്ങൾക്കവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. പല വിധത്തിലുള്ള രോഗങ്ങളും കടങ്ങളും സാമ്പത്തിക തകർച്ചകളും എന്ത് ചെയ്തിട്ടും നടക്കുന്നില്ല. എന്നോട് ചോദിച്ചു, അച്ഛാ വീടിന് എന്തെങ്കിലും ദോഷമുണ്ടോ? പ്രിയപ്പെട്ട മക്കളെ, അത്തരത്തിൽ ഏതെങ്കിലും ദോഷങ്ങളുണ്ട് എന്ന് ഏതെങ്കിലും ബ്രദർമാര് പറയുകയോ അല്ലെങ്കിൽ നമുക്ക് തന്നെ അങ്ങനെയുള്ള അനുഭവം ഉണ്ടെങ്കിലോ ആ ദോഷങ്ങള് ഇന്ന് കർത്താവ് യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, അനവധി പേര് സൗഖ്യം കിട്ടി എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിക്കുകയുണ്ടായി. വയറ്റിലെ മുഴകള് ചുരുങ്ങിപ്പോയി, ബ്രസ്റ്റിലെ മുഴ ഇപ്പോൾ കാണുന്നില്ല, ആ കഫക്കെട്ട് മാറി. അതുപോലെ തന്നെ ഹൃദയത്തില് വലിയ ഭാരവുമായിട്ടാണ് വന്നത്, അതെല്ലാം മാറി. കർത്താവില് പ്രത്യാശ, സ്നേഹം, വിശ്വാസം ആഴപ്പെട്ട അനവധിയായ മക്കളെ ഞങ്ങളെ വിളിച്ച് സാക്ഷ്യപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈശോയുടെ മുമ്പില് കുറേ നേരം ഇരുന്ന് ദിവ്യകാരുണ്യത്തിന്റെ മുമ്പില് ഇന്നേ ദിനം ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയുമാണ് സമർപ്പിച്ചത്. നിങ്ങളുടെ യാത്രകളെ, വിസകളെ, കടങ്ങൾ മാറാൻ, തടസ്സങ്ങൾ മാറാൻ, സ്വഭാവ ദൂഷ്യങ്ങൾ മാറാൻ, ലൈംഗിക വൈകൃതങ്ങളുടെ മേല് കർത്താവ് ഇടപെടാനായിട്ടൊക്കെ പ്രാർത്ഥിച്ചു മക്കളെ. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 15-ാമത്തെ തിരുവചനമാണ്. വചനം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. യേശുവേ, അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം സത്യമാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഭവനങ്ങളിലുള്ള പ്രായമായവര്, കിടപ്പ് രോഗികള്, ക്യാൻസർ ബാധിതര്, ട്യൂമർ ബാധിതര്, സോറിയാസിസ് ബാധിതര്, അപസ്മാര ബാധിതര്, വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞു മക്കള്, അവർക്ക് വയറ്റിൽ നിന്ന് പോകാനായിട്ടുള്ള ബുദ്ധിമുട്ട്, മരുന്ന് കഴിച്ചാൽ മാത്രം പോകുന്നു എന്ന് ഒന്ന് രണ്ട് അമ്മമാര് അവരുടെ മക്കളെ എടുത്ത് ഉയർത്തിക്കൊണ്ട് എന്നോട് പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് ഈ വചനത്തിന്റെ ശക്തിയാൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് സൗഖ്യം കിട്ടുകയാണ്. പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച മക്കളെ, hallelujah, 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 hallelujah.
Jesus, my Savior, by the power of your divine name, let there be miracles, signs and healings. By the authority of the name of Jesus, I command all sickness and bondage of sickness which are destroying our body, our life and our family. All the powers of sickness and the devilish powers forming reasons for the sickness and all cursing powers, I bind and cast out in the holy name of Jesus. Let the germs of sickness be terminated in the name of Jesus. Let the sickness and its worries leave these people in the holy name of Jesus. Let the mental worries and fears, anxieties and mental depressions, self-hatredness and aversions be healed in the holy name of Jesus. By the power of the holy blood of Jesus, by the sign of the holy cross, I command you, all the sickness and all powers of sickness, leave these people forever. Leave them forever and ever. I command you not to return to these people ever in the name of Jesus of Nazareth. By the wounds of Jesus, these people are healed. Praise you, Lord Jesus. Thank you, Jesus. Praise you, Jesus. Adore you, Jesus. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ പൊടിമറ്റം കൺവെൻഷന് വേണ്ടി ഇനി പ്രാർത്ഥിക്കണം. ഈ മാസം 27, 28, 29, 30 തീയതികളിലാണ്. കാഞ്ഞിരപ്പള്ളിക്കടുത്ത് മുണ്ടക്കയത്തിനടുത്താണ് പൊടിമറ്റം, കോട്ടയം ജില്ലയിലാണ്. ആ ഭാഗത്തുള്ള എല്ലാ മക്കളും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ 4 ദിവസങ്ങളിൽ ആ കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കണം. കൂനമ്മാവിൽ ഇറങ്ങിയ അതേ തീ അഭിഷേകം, അതേ ഡെലിവറൻസിന്റെ അഭിഷേകം, അതേ രോഗശാന്തിയുടെ അഭിഷേകം, അതേ ആത്മാഭിഷേകം, അതേ ആത്മീയ കൊടുങ്കാറ്റ് അവിടെ ആഞ്ഞടിച്ച് സൗഖ്യം കൊടുക്കും, ഡെലിവറൻസ് കൊടുക്കും, വിടുതൽ കൊടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുക. കാരണം എനിക്ക് സ്വരമില്ലായിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് കൂനമ്മാവില് യാതൊരുവിധ ശബ്ദ തടസ്സങ്ങളുമില്ലാതെ വചനം പ്രഘോഷിക്കാൻ സാധിച്ചത്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു.
വിശുദ്ധ ഫൗസ്തീന പുണ്യവതിയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാൽ, പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.